നവ്യാനുഭൂതി പകർന്ന് ഉപ്പളക്കാർ സംഗമം ദുബായിൽ ഒത്തുചേർന്നത് രണ്ടായിരത്തിലധികം പ്രവാസികൾ. ദുബായ് ഗിസൈസിലെ സൽമാൻ ഫാർസി സ്കൂൾ ഗ്രൗണ്ടിൽ പ്രവാസ ലോകത്തെ ഉപ്പളക്കാരെ ഒരുമിച്ച് കൂട്ടിയ ഈ സംഗമത്തിന്റെ മുഖ്യ ആകർഷണം ആയിരം സെന്റിമീറ്റർ നീളവും നൂറ് കിലോഗ്രാം ഭാരവുമുള്ള കൂറ്റൻ കേക്കായിരുന്നു.
ഉപ്പളക്കാർ പ്രീമിയർ ലീഗിന്റെ മൂന്നാം പതിപ്പിന് ഗംഭീര സമാപനം. യു എ ഇ ദേശീയ ദിനത്തിൽ ദുബായ് കിസൈസിലെ സൽമാൻ ഫാർസി സ്കൂൾ ഗ്രൗണ്ടിൽ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളോടെയാണ് സമാപന ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വ്യവസായ പ്രമുഖനും ഒമാൻ ചേംബർ ഓഫ് കൊമേഴ്സ് മെമ്പറുമായ അബ്ദുൽ ലത്തീഫ് ഉപ്പള മുഖ്യാതിഥിയായിരുന്നു. പ്രവാസ ലോകത്തെ ഉപ്പളക്കാരെ ഒരുമിച്ച് കൂട്ടിയ ഈ സംഗമത്തിന്റെ മുഖ്യ ആകർഷണം ആയിരം സെന്റിമീറ്റർ നീളവും നൂറ് കിലോഗ്രാം ഭാരവുമുള്ള കൂറ്റൻ കേക്കായിരുന്നു. Dubai K M C C Kasaragod ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി പ്രഭാഷണം നടത്തി. അഞ്ച് ടീമുകൾ മത്സരിച്ച പൊമോന ട്രോഫിക്കായുള്ള സോക്കർ ലീഗിൽ സെറ്റ് ഗെയ്സ് അതീക്ക ചാമ്പ്യന്മാരായി. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ജൂനിയർ ഫുട്ബോൾ മത്സരവും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. കൂടാതെ സ്ത്രീകൾക്കായി വിവിധ വിനോദ മത്സരങ്ങളും കുട്ടികൾക്കായുള്ള ഗെയിമുകളും സംഗമത്തിന് മാറ്റുകൂട്ടി. പ്രമുഖ കലാകാരന്മാർ അണിനിരന്ന ഗാനവിരുന്നും കൈകൊട്ട് പാട്ടുൾപ്പെടുന്ന കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ, അസീസ് അയ്യൂർ, ഹനീഫ് ഉപ്പള ഗേറ്റ്, പി ഡി നൂറുദ്ദീൻ, അഷ്റഫ് ബായാർ, ആസിഫ് ഹൊസങ്കടി, ഇബ്രാഹിം ബേരിക്കെ, ജബ്ബാർ ബൈദല, അബ്ദു കൈസർ, ഹനീഫ് ഗ്യാസ്റ്റെക് തുടങ്ങിയവർ സംബന്ധിച്ചു. ജമാൽ പുതിയോത്ത്, സിദ്ദിഖ് ബപ്പായി തൊട്ടി, സുബൈർ കുമണ്ണൂർ, ഖാലിദ് മണ്ണംകുഴി, ഇദ്രിസ് അയ്യൂർ, ഇക്ബാൽ പള്ള, അൻവർ മുട്ടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.